കാട്ടാക്കടയിൽ വന്ന് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നിവിടെ വന്ന് നിങ്ങളൊക്കെ കാണാനും ഇങ്ങനെ സംസാരിക്കാനും ഒരു അവസരം തന്നതിന് ഇതിൻ്റെ ഭാരവാഹികളുടെ എൻ്റെ നന്ദി പറയുന്നു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിനെ കാണാൻ നിങ്ങൾ കാത്തിരിക്കുകയാണ്. ചെന്നൈയിലെ പോലെ തന്നെ ഇവിടെയും നല്ല ചൂടാണ്, അല്ലേ? സോ ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. അത് കാണുമ്പോൾ എനിക്ക് I am thankful and I am sure that your time and your effort will not be in vain. ഞാൻ ഇന്നലെയാണ് ട്രിവാൻഡ്രം എത്തിയത്. ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ശ്രീ രാജീവ് ചന്ദ്രശേഖറിനൊപ്പം. അതേപോലെ ഇന്നത്തെ ഈ വേദിയിൽ എന്നെ ക്ഷണിച്ചതിന് എൻ്റെ ചില അഭിപ്രായങ്ങൾ നിങ്ങളോട് പറയാനാണ്. പക്ഷേ പല കാര്യങ്ങളും നിങ്ങൾക്കാണ് കൂടുതലായും അറിയുന്നത്. അതുകൊണ്ട് തീരുമാനം എടുക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ഒരു കേരളീയൻ എന്ന നിലയ്ക്ക് എല്ലാ അർത്ഥത്തിലും ഉള്ള നേട്ടങ്ങളും ബെനിഫിറ്റ്സും എൻ്റെ നാടിന് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത്രയേ ഉള്ളൂ. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ മെജോറിറ്റി ആൾക്കാരും ഇന്റലിജന്റ് ആണ്, എഡ്യൂക്കേറ്റഡ് ആണ്, ബുദ്ധിജീവികളാണ്. അതായത് ഒരു പരിധിവരെ എല്ലാവർക്കും അവരവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. എക്സാമ്പിളായിട്ട് വർഷങ്ങളായി ആൾക്കാർ വിദേശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ നിന്ന്. എന്തുകൊണ്ട് ഇത്രയും ആൾക്കാർ, അതും പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും, ഒരു എക്സോഡസ് പോലെ, ഒരു ബ്രെയിൻ ഡ്രെയിൻ, ഒരു ലേബർ ഡ്രെയിൻ. അവർ ജോലി ചെയ്യുന്നു, പൈസ ഉണ്ടാക്കി തിരിച്ച് നാട്ടിലേക്ക് അയക്കുന്നു. It's all fine. ഇത് ഒരു തരത്തിൽ പ്രോബ്ലം സോൾവിങ് തന്നെയാണ്. ഗവൺമെന്റിന് വലിയതായി നമ്മൾ ശല്യപ്പെടുത്തുന്നില്ല. മോദിജിയുടെ ലീഡർഷിപ്പ് ഇംപോസിബിൾ ആയ പലതും പോസിബിൾ ആയിട്ടുണ്ട് ഇവിടെ. അതിന്റെ തെളിവാണ് രണ്ടാം ഇന്നിങ്സിലും അദ്ദേഹം ക്യാപ്റ്റനായി കണ്ടിന്യൂ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് മൂന്നാം ഇന്നിങ്സും അതിന്റെ സമയമായി. അദ്ദേഹം ഉറപ്പ് തന്നിരിക്കുന്ന ചില പോയിന്റ്സ്: 5 വർഷം കൊണ്ട് 5 ലക്ഷം യങ്സ്റ്റേഴ്സിന് സ്കിൽ ഡെവലപ്മെന്റ്, അതായത് 12th പാസ്സായവർക്ക് പോലും ജോലി കിട്ടും എന്നുള്ള ഗ്യാരണ്ടി.
ട്രിവാൻഡ്രത്ത് ഫിഷർമെൻ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള പ്രോജക്റ്റ്. കടൽ ക്ഷോഭം കാരണം പലർക്കും ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കടൽ ഭിത്തി നിർമ്മിക്കാനുള്ള പ്രോജക്റ്റാണ്. ടൂറിസം ഡെവലപ്മെന്റ്, അദ്ദേഹം പറഞ്ഞ പോലെ, reiterating some of his points, health ടൂറിസമിന് പറ്റിയ സ്ഥലമാണ് ട്രിവാൻഡ്രം. ഏറ്റവും ലോ കോസ്റ്റിൽ നല്ല ഒരു ട്രീറ്റ്മെന്റ് കിട്ടാൻ പറ്റും എന്ന് അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഇവിടെയാണ് ചെയ്യാൻ പോകുന്നത്. നെയ്യാറ്റിൻകര ബേസ് ചെയ്ത് ഒരു IT park, എല്ലാവർക്കും വീട്, എല്ലാവർക്കും കുടിവെള്ളം, ജൽ ജീവൻ മിഷൻ, സെൻട്രൽ ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ച് എല്ലാ വീട്ടിലും കുടിവെള്ളം എത്തിക്കാനുള്ള പ്രോജക്റ്റാണ്. ഇപ്പോഴും പലരും കുടിവെള്ളത്തിനായി കഷ്ടപ്പെടുന്നുണ്ട്. സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ്, സ്ത്രീകൾക്ക് സ്വന്തമായി ബാങ്ക് അക്കൗണ്ട് തുടങ്ങി സെൻട്രൽ ഗവൺമെന്റിൽ നിന്നുള്ള ഫണ്ട് നേരിട്ട് സ്ത്രീകൾക്ക് തന്നെ എത്തിക്കുകയാണ്. മോദിജിയുടെ ഈ വിഷൻ ഒരു റിയാലിറ്റി ആക്കാൻ ഹൈലി കേപ്പബിൾ ആയ കാൻഡിഡേറ്റ്സ് ആണ് കേരളത്തിൽ നിന്ന് മത്സരിക്കുന്നത്. ശ്രീ രാജീവ് ചന്ദ്രശേഖർ, മുരളീധരൻജി, ശ്രീ സുരേഷ് ഗോപിജി, ശ്രീ സുരേന്ദ്രൻജി. So just like you, I'm hopeful we get what we deserve. We need the best in terms of governance. Jai Hind.